ബ്യൂട്ടി ിൽ ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളുടെയും സമ്മാനങ്ങളുടെയും സ്വർണ്ണാഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ആൻഡ് ഡയമണ്ട്സിനും ഗോൾഡൻ വേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയുറം ചോക്ലേറ്റുകൾ പി വി അൻവർ എം എൽ എയുടെ വിമർശനങ്ങളിൽ അതൃപ്തി പ്രകടമാക്കി മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത് ശരിയാണോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ എന്നും അദ്ദേഹത്തെ പോലെയുള്ള എം എൽ എ പറയുന്നതിന് അതേ ഭാഷയിൽ മറുപടി പറയാൻ ഞാൻ പഠിച്ചിട്ടില്ലെന്നും ശശീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു ഞാൻ എങ്ങനെയാണ് പറയേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത് അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങൾക്ക് അപ്പുറം അങ്ങനെയാണോ പറയേണ്ടത് എന്ന് അത് ഓരോരുത്തർ ഓരോ സ്റ്റൈല പറയാം ഞാൻ പറയുമ്പോൾ പറയാം അത് അവരോട് പറയേണ്ട കാര്യങ്ങൾ എങ്ങനെയാ പറയുന്നത് അവരോട് തീരുമാനിക്കാം അത് ശരിയായോ ഇല്ലയെന്ന് അദ്ദേഹം തന്നെ ആലോചിക്കാം ഇതോട്ടെ ശരിയാണോ തെറ്റ ശരിയായോ ഇല്ലയെന്ന് ശരി തെറ്റി ശരിയല്ല ശരിയായോ ഇല്ലയെന്ന് അദ്ദേഹം ആലോചിക്കട്ടെ കാരണം അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്ന ആളാണല്ലോ അതുകൊണ്ടാണ് ഞാൻ ഉപദേശിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെക്കാൾ പ്രായമുള്ള ഒരാളെന്നുള്ളത് അങ്ങനെയാണോ അത് വേണ്ടത് അല്ലയോ ശരിയായോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ അത് അദ്ദേഹത്തിന്റെ വിവേചനത്തിന് ഞാൻ വിട്ടുകൊടുക്കുന്നു അദ്ദേഹത്തെ പോലുള്ളൊരു ഒരു എം എൽ എ പറയുമ്പോൾ അത് അതേ ഭാഷയിൽ മറുപടി പറയാൻ ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല എന്തിന് മുഖ്യമന്ത്രിക്ക് ശ്രദ്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും ഞാൻ ഇവിടുത്തെ ഒന്നും വേണ്ട കാര്യങ്ങളെന്ന് അല്ല അത് അതല്ലല്ലോ പ്രധാനം അടിസ്ഥാനമുണ്ടോ എന്നുള്ളത് അത് പിന്നെ അത് വേറെയാണെന്നല്ലോ അടിസ്ഥാനമുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണോ പറയണ്ടതെന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളു ഇങ്ങനെയാണോ അത് പ്രശ്നം പറയേണ്ടത് ഇങ്ങനെയാണോ ചെയ്യേണ്ടത് അത് ഭംഗിയായോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയാളുടെ ഉണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നു അല്ല അതിന് പിന്നെ ഇല്ലല്ലോ അത് ഈ വാക്കാന്ന് ഞാൻ പറഞ്ഞല്ലോ ഇത് മതിയല്ലോ ഏയ് ഇതല്ല നമ്മൾ എത്ര കേട്ടത് ഞാൻ മുഖ്യമന്ത്രിയുടെ ഭാഷ പറയുന്നില്ല ഇതൊന്നും കേട്ടിട്ട് അങ്ങനെ പിന്നെ വികാരം കൊള്ളുകയോ ദുഃഖിക്കുകയോ ആവേശം കൊള്ളുകയോ പ്രതികരിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല ഞാൻ ഞാൻ പണ്ടൊരിക്കാൻ പണ്ട് ഈ പ്രവർത്തനത്തിലൂടെ ഞാൻ ഞാൻ തേടിയിട്ടുണ്ട് ഇത് പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് ആലോചിക്കട്ടെ ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സേ സ്കൈ ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി മെയിൻ റോഡ് നിലമ്പൂർ ബി പി ടി സൂപ്പർ മാർക്കറ്റ് അമരമ്പലം റോഡ് വാണിയമ്പലം